വരും. കാരണം ഭീകരരെ പിന്തുണയ്ക്കാൻ ഇഷ്ടം പോലെ ആളുകൾ വരും. ഭീകരർക്ക് വേണ്ടി സംസാരിക്കാൻ, ആ ഭീകരരുടെ മനുഷ്യാവകാശം വളരെ പ്രധാനമാണ് എന്ന് പറയാൻ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ധാരാളം ആളുകൾ വരും. കണ്ടോ, ഭീകരന്മാർ യുവാക്കളാണ്. ഇതിനൊക്കെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സേ ഉള്ളന്നേ. ഈ വയസ്സിനിടയ്ക്കാണ് ഇവരെ ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. മുസ്തഫ, നിന്റെ തന്തയെ വിളിക്കടാ പുല്ലേന്ന് ചെല്ല. എടീ പൊടിന്ന് നിന്നെ തൂറിയിട്ട നിന്റെ തള്ളയെ വിളിക്കുപോ. ഈ ചാവേറുകൾക്ക് ഈ രാജ്യത്തിലേക്കു വേണ്ടുന്ന വഴി വെട്ടിക്കൊടുത്ത് വെള്ളവും വളവും ഇട്ടുകൊടുക്കുന്ന ആളുകളെ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അവരാണ് നമുക്ക് ചുറ്റുമുള്ള ഇതുപോലെയുള്ള ചില കീടങ്ങൾ. അയ്യോ മുസ്തഫ, നിന്നെ കണ്ടാ തന്നെ അറിയാടാ. ഉമ്മ നായുടെ അടുത്ത് പോയിട്ടുണ്ടായതാണോ അതോ നായ ഉമ്മാടെ അടുത്ത് വന്നിട്ടുണ്ടായതാണോ? എന്തായിരുന്നാലും നിന്റെ രീതി കണ്ടപ്പോ തന്നെ നീ നായിക്കുണ്ടായതാണെന്ന് മനസ്സിലായി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പട്ടിയിൽ കുട്ടി ജനിച്ചാലുള്ള ഫത്ഹുൽ മുഈനിലെ ഇസ്ലാമിക നിയമം ഒന്ന് നോക്കണേ. പള്ളിയിൽ കയറി നിസ്കരിക്കാൻ പറ്റുമോ എന്ന് അറിയണ്ടേ? നിനക്ക് ഇമാമ് നിൽക്കാൻ പറ്റുമോ, മാമുമായിട്ട് നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ? അതൊക്കെ ഒന്ന് നോക്കി വെച്ചോ കേട്ടോ മോനെ. പട്ടിക്കുണ്ടായതാണെന്ന് ഏതാണ്ട് ഉറപ്പായി. ഉം വാപ്പ പട്ടിയെ പോയി ചെയ്തതാണോ അതോ ഉമ്മ ഇനിയും പട്ടിയുടെ അടുത്തേക്ക് വന്നതാണോ? എന്തായിരുന്നാലും കുഴപ്പമൊന്നുമില്ല മോനെ ഏട്ടാ. നീ എന്താണെന്ന് നീ തന്നെ വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് വളരെ സന്തോഷമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോ നമ്മുടെ എത്രയെത്ര പട്ടാളക്കാരെയാണ് ഇവര് പിടിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ പട്ടാളക്കാര് പിന്നീട് ഇവരുടെ കീഴിലെ അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾക്ക് വല്ല കുറവുമുണ്ടോ? ഇപ്പൊ നമ്മുടെ ഇസ്രായേലി സുഹൃത്തുക്കളെ ബന്ധികളായി ഹമാസിന്റെ പിടിയിലുണ്ടായിരുന്നല്ലോ ഒരു വർഷക്കാലം, ഒരു വർഷത്തിനപ്പുറത്ത്. എന്നിട്ട് അവരെ മോചിപ്പിച്ച് അവര് രക്ഷപ്പെട്ട സമയത്ത് അവര് പറയുന്നു, ഇവർ മനുഷ്യരല്ല. ഹമാസ് ഭീകരര് കുട്ടികളോടാണെങ്കിലും സ്ത്രീകളോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാത്ത വെറും കാമഭ്രാന്തന്മാർ, ചോര കണ്ട അറപ്പ് തീരാത്ത മനുഷ്യർ. ഇവര് മനുഷ്യരല്ല, ഇവര് ലഹരിക്ക് അടിമയായിരുന്നു എന്നാ പറഞ്ഞത്. ഇവരെ മനുഷ്യരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തരുതേ എന്നായിരുന്നു ബന്ദികൾ വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്ത ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യം സങ്കീർണമായി കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് അറിയാതെ അബദ്ധത്തിൽ, ഒരിക്കലും ഒരു ജവാനിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത വസ്തുതയാണ്. എന്തായിരുന്നാലും കർഷകരെ എന്തോ നിയന്ത്രിക്കുകയോ അവർക്ക് വേണ്ടുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ അതിർത്തി മറികടന്നു പോയി ഒരു ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ ഷാ, അദ്ദേഹം പാക് സൈന്യം അദ്ദേഹത്തെ പിടിച്ചു. അവരുടെ അണ്ടറിലായിരുന്ന സമയത്ത് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെ കുറിച്ച് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മനസ്സിലാകും ഇന്നസെൻസ് ആയിട്ടുള്ള പീപ്പിളാണോ പാകിസ്ഥാനിലെ പീപ്പിൾ എന്നപ്പം മനസ്സിലാകും. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ കസ്റ്റഡിയിലാണ് ഈ ജവാൻ എടുക്കുന്നത്. റേഞ്ചേഴ്സ് ആണ് ഇദ്ദേഹത്തെ പിടിക്കുന്നത്. ഏകദേശം ഇരുപതോളം ദിവസങ്ങളാണ് ബി എസ് എഫ് ജവാൻ പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ ജീവിക്കേണ്ടി വന്നത്. ബുധനാഴ്ച രാവിലെ, അതായത് ഇന്നലെയാണ് ഇന്ത്യക്ക് ഇദ്ദേഹത്തെ കൈമാറി കിട്ടുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെ കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. പാക് സൈനികർ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും മാനസികമായും ശാരീരികമായും തളർത്താൻ വേണ്ടുന്ന പ്രവൃത്തികൾ ചെയ്തിരുന്നതായി പൂർണം കുമാർ ഷാ വെളിപ്പെടുത്തുകയാണ്. സൈനിക വൃത്തങ്ങളാണ് ഇതൊക്കെ പുറത്തുവിടുന്നത്. ഭൂരിഭാഗം സമയവും കണ്ണുകൾ കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു താൻ. ഉറങ്ങാനോ പല്ല് തേക്കാനോ പോലും അനുവദിച്ചിരുന്നില്ല. നിരന്തരം ചീത്ത വിളിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന് സ്ഥലങ്ങളിൽ മാറ്റി മാറ്റി പാർപ്പിച്ചു. അതിലൊന്ന് ഒരു വ്യോമസേനാ താവളമായിരുന്നു. അവിടെ നിന്നും വിമാനങ്ങൾ ഉയർന്നു പൊങ്ങുന്നതിന്റെയും ഇറങ്ങുന്നതിന്റെയും ഒക്കെ ശബ്ദങ്ങൾ കേട്ടിരുന്നെന്നും പിന്നീട് ഒരു ജയിലറയിലേക്ക് തന്നെ മാറ്റിയെന്നും പൂർണം കുമാർ പറയുന്നു. സൈനിക വേഷങ്ങളിലല്ല, മറിച്ച് സാധാരണ വേഷങ്ങളിലെത്തിയ ചില മുതിർന്ന ഉദ്യോഗസ്ഥർ അതിർത്തിയിലെ ബി എസ് എഫിന്റെ സേനാ വിന്യാസത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അന്താരാഷ്ട്ര അതിർത്തിയിൽ ഇന്ത്യ വിന്യസിപ്പിച്ചിരിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും ചോദിച്ചു. ചില ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകളും അവർ പൂർണം ഷായോട് അന്വേഷിച്ചിരുന്നത്രേ. എന്നാൽ അദ്ദേഹം അത്തരം വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞതെന്നും സൈനിക വൃത്തങ്ങൾ പറയുന്നു. അട്ടാരി വാഗ അതിർത്തിയിൽ വെച്ച് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയ പൂർണം കുമാർ ഷാ നിലവിൽ ഇന്ത്യൻ സൈനിക കേന്ദ്രത്തിൽ സേഫായി എത്തിയിട്ടുണ്ട്. അദ്ദേഹം മാനസികമായും ശാരീരികമായും ആരോഗ്യം വീണ്ടെടുത്ത് വരുന്നതായും ബന്ധുക്കളുമായി ഫോണിൽ സംസാരിച്ചതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പാക് സൈന്യത്തിന്റെ പക്കലായിരുന്നപ്പോൾ പൂർണം ഷാ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം നശിപ്പിച്ചതായും അവർ അറിയിച്ചു. ഇരുപത്തിനാലാം ബി എസ് എഫ് ബറ്റാലിയനിൽ അംഗമായ പൂർണം കുമാർ ഷാ പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. ഇവരൊക്കെ അനുഭവിക്കുന്ന യാതനകൾ ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? ഇവിടെ കുറച്ച് ഇവിടെ കുറെ മലരന്മാര് പാകിസ്ഥാനു വേണ്ടി ഇന്ത്യയെ ഒറ്റുകൊടുക്കുമ്പോൾ ഇവിടെ കുറച്ചാളുകൾ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായി നിൽക്കുവാണ്. ഇപ്പൊ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രത്തിൽ ഈ മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്ന വേദനകൾ, യാതനകൾ ആർക്കു വേണ്ടിയാണെന്നറിയാമോ? നമ്മളിൽ ഓരോരുത്തർക്കും വേണ്ടിയാണ്. നമ്മളിൽ ഓരോരുത്തർക്കും വേണ്ടി ഈ മനുഷ്യൻ അനുഭവിച്ച യാതനകൾ. ഇപ്പോ ഇന്ത്യ തകർത്ത ഒൻപതോളം കേന്ദ്രങ്ങൾ ആർക്കു വേണ്ടിയാ? നമുക്ക് വേണ്ടി. നമുക്ക് സ്വസ്ഥമായി നിർഭയം ഇവിടെ ജീവിക്കുന്നതിന് വേണ്ടി. ഇപ്പൊ പഹൽഗാമില് ഒരു ഓപ്പറേഷൻ സിന്ദൂർ, ഒൻപത് ഭീകര കേന്ദ്രങ്ങളും നൂറിലധികം തീവ്രവാദികളെയും ഇല്ലാതാക്കി. ഈ ഭീകരരുടെ കേന്ദ്രങ്ങൾ ദാ വീണ്ടും നിർമ്മിക്കാൻ പോകുവാണ്. ചാവേറുകൾക്ക്, അതുപോലെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഭീകരർക്ക് പ്രത്യേകം പരിശീലനം നൽകുന്ന ഹിസ്ബുൽ മുജാഹിദീന്റെ ഭീകര കേന്ദ്രങ്ങൾ വീണ്ടും നിർമ്മിക്കാൻ പോവുകയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ തലവനും കൊടും ഭീകരനുമായ മസൂദ് അസ്ഹർ പാക് സർക്കാരിന്റെ വകയായിട്ട് ഈ അദ്ദേഹത്തിന് നൽകുന്നത് പതിനാല് കോടി രൂപയുടെ നഷ്ടപരിഹാരമാണ്. കാരണം പതിനാല് പേര് ചത്തു അവന്റെ കുടുംബത്തിലെ, ആളൊന്നിന് ഓരോ കോടി രൂപ വീതം. എന്നിട്ട് വീടും വെച്ചു കൊടുക്കുവാണ്, പുതിയ വീട്. ഈ പണം വീണ്ടും ഭീകര കേന്ദ്രം, അതായത് ഇന്ത്യ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് അയാൾ. ഇപ്പോ ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകര ആസ്ഥാനമായിട്ടുള്ള മുരിദിക്കേക്കും കൈയയച്ച് സഹായം നൽകുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ഫെഡറൽ മന്ത്രിയായ റാണ തൻവീർ ഹുസൈൻ മുരിദിക്കെ സന്ദർശിച്ച്, അയ്യോ ഭീകര കേന്ദ്രങ്ങളൊക്കെ തകർത്തല്ലേ ഇന്ത്യ, ശരി സാരമില്ല, വിഷമിക്കാനൊന്നുമില്ല, അതിന് ഉയർത്താൻ വേണ്ടുന്ന എല്ലാ സഹായവും പാകിസ്ഥാൻ സ്വന്തം ചെലവിൽ തന്നെ ഈ പ്രദേശം പുനർനിർമ്മിച്ച് നൽകാമെന്ന് വാക്കുകൊടുത്തു. ഇന്ത്യയുടെ അഭിമാനകരമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉടൻ തന്നെ ലാഹോറിലെ ബിലാൽ ഗഞ്ചിൽ വിൽക്കുന്നത് കാണാൻ കഴിയുമെന്നാണ് ഇയാൾ പരിഹസിച്ചത്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ആർമി ചീഫായിട്ടുള്ള ജനറൽ അസീം മുനീറും ഓപ്പറേഷനിൽ തകർന്ന പള്ളിയുടെ പുനർനിർമ്മാണത്തിന് വ്യക്തിപരമായി ധനസഹായം നൽകുമെന്നാണ് വെളിപ്പെടുത്തിയത്. ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട പരിശീലന കേന്ദ്രമാണ് ഈ മുരിദ്കെയിലുള്ളത്. ഏകദേശം രണ്ടായിരം മുതൽ ഇവിടെ ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകര പ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. എൺപത്തിരണ്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കേന്ദ്രത്തിൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പരിശീലനം ഉൾപ്പെടെ സജീവമാണ്. ഈ ഭീകര കേന്ദ്രത്തിന് ഒസാമ ബിൻ ലാദൻ പത്ത് മില്യൺ രൂപയാണ് ധനസഹായം നൽകിയിരുന്നത്. ഈ ഭീകരവാദത്തിനു വേണ്ടി ഈ ഫണ്ടുകൾ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു?